പ്രിയപ്പെട്ടവരെ, Enumeration form S I R form എങ്ങനെയാണ് പൂരിപ്പിക്കുക എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിച്ചിരുന്നു. കമൻറ്റ് ബോക്സിലും പേഴ്സണലായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ സംശയം ചോദിച്ച പലർക്കും റീപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പലർക്കും പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ രണ്ട് ദിവസമായി വാട്സപ്പിലൊക്കെ പ്രചരിപ്പിക്കുന്നത് കണ്ടു. ഫോട്ടോ, സ്ത്രീകൾ ഫോട്ടോ എടുക്കുമ്പോൾ ചെവി തുറന്ന് കാണിച്ചുകൊണ്ടുള്ള ഫോട്ടോ നിർബന്ധമാണ് എന്ന തരത്തിലുള്ള ഒരു പ്രചരണം വാട്സപ്പിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. ആ വാർത്ത സത്യമല്ല. മുഖം വ്യക്തമാകുന്ന ഫോട്ടോയാണ് വേണ്ടത്. ഫോട്ടോ വേണമെന്ന് തന്നെ നിർബന്ധമുള്ളതല്ല. ആർക്കെങ്കിലും ഫോട്ടോ മാറ്റണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ ഫോട്ടോ ഒട്ടിക്കേണ്ടതുള്ളൂ. അതിൽ തന്നെ ചെവി വ്യക്തമാകണം എന്നുള്ള ഒരു നിബന്ധനയും ഇലക്ഷൻ കമ്മീ ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വെച്ചിട്ടില്ല. അത് വ്യാജ വാർത്തയാണ് എന്നുള്ളത് ആദ്യമായി അറിയിക്കുന്നു. ഇനി സംശയം ചോദിച്ചവരിൽ കൂടുതൽ പേരും ചോദിച്ചത് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലേ എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളതാണ്. നിലവിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ എന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ എന്നും അതുപോലെ തന്നെ നമ്മുടെ ബി എൽ ഒ ആരാണ് എന്നും നമ്മുടെ പുതിയ ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ തിരഞ്ഞെടുക്കാനുള്ള സംവിധാനവുമെല്ലാം നിലവിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ ലഭ്യമാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ എന്നറിയാൻ ഏറ്റവും എളുപ്പമാർഗം നമ്മുടെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘ സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് പൂരിപ്പിച്ച് നൽകുന്നുണ്ട്. അവരെ സമീപിച്ചാൽ അവരുടെ കയ്യിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റ് ഉണ്ടാകും, അതല്ലെങ്കിൽ അവരുടെ കയ്യിൽ പി ഡി എഫ് ഉണ്ടാകും. അപ്പോൾ അവരെ സമീപിച്ചാൽ അവർ കാണിച്ചു തരും. അതാണ് ഏറ്റവും എളുപ്പമാർഗം രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇനി അത്തരം സംവിധാനങ്ങൾ ലഭ്യമല്ലാത്തവർ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ ലഭ്യമാണ്. അത്യാവശ്യമുള്ള സൈറ്റുകളുടെ ലിങ്കുകളൊക്കെ ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ നൽകുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ, നമ്മുടെ ബി എൽ ഒ ആരാണ്, അതുപോലെ തന്നെ പഴയ ഐഡൻറ്റിറ്റി കാർഡ് വെച്ച് പുതിയ ഐഡൻറ്റിറ്റി കാർഡിൻ്റെ നമ്പർ തിരഞ്ഞെടുക്കാൻ ഉള്ള ലിങ്ക് എല്ലാം കമൻറ്റ് ബോക്സിൽ നൽകുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ നമ്മുടെ കയ്യിൽ ലഭ്യമെങ്കിൽ മാത്രമേ മാത്രം നമുക്ക് നൽകിയാൽ മതി. അത് ഫോമിൽ നിർബന്ധമുള്ള ഒരു കാര്യമല്ല. ഇനി ആർക്കെങ്കിലും പഴയ ഐഡൻറ്റിറ്റി കാർഡ് വെച്ച് പുതിയ ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ തിരഞ്ഞെടുക്കണമെന്ന് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടി ലിങ്ക് കമൻറ്റ് ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് കമൻറ്റ് ബോക്സിൽ നിന്ന് ആവശ്യമായ ലിങ്ക് എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഇത്തരം സംശയങ്ങൾക്കുള്ള സംശയങ്ങളുള്ള മറ്റു മറ്റുള്ളവർക്ക് കൂടി ഈ ലിങ്ക് ലഭ്യമാകാൻ സഹായകമാകും. അതുകൊണ്ട് സൗകര്യപ്പെടുന്നവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്താൽ ഏറെ ഉപകാരപ്രദമാകും.